നഗരത്തിൻ്റെ നടുഭാഗത്ത് തിളങ്ങുന്ന 5 നക്ഷത്ര ഹോട്ടലിൻ്റെ മുൻപിൽ സാധാരണ തിരക്കായിരുന്നു. പക്ഷേ അന്നേ ദിവസം ഒരു തിളങ്ങുന്ന കാർ എത്തുന്ന ശബ്ദം തന്നെ ഹോട്ടലിൻ്റെ മുഴുവൻ അന്തരീക്ഷവും മാറ്റിമറിച്ചു. ബ്ലാക്ക് നിറത്തിലുള്ള ആഡംബര കാറിൽ വലിയ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഉടമയായ ശ്രീനാഥ് മേനോനും അദ്ദേഹത്തിൻ്റെ ഏക മകൾ ദേവികയും വന്നിറങ്ങുന്നു. ശ്രീനാഥ് മേനോൻ ഡാർക്ക് ബ്ലൂ ഇറ്റാലിയൻ സൂട്ടും അദ്ദേഹത്തിൻ്റെ പിന്നാലെ തന്നെ ദേവികയും ഇറങ്ങി. ആഡംബരത്തിൻ്റെ സിൽവർ ഷൈൻ ഗൗണാണ് ദേവിക ധരിച്ചിരുന്നത്. ഓരോ അടിനടപ്പിലും പണത്തിൻ്റെ അഹങ്കാരം. ഹൈ ഹീൽ ചെരുപ്പിൻ്റെ ടിക് ടിക് ശബ്ദം ഹോട്ടലിൻ്റെ മുഴുവൻ ശ്രദ്ധയും അവളിലേക്ക് പോയി. മുഖത്ത് പുഞ്ചിരിയല്ല, സ്ഥാനം, പണം ഇവയെല്ലാം ചേർന്ന അഹങ്കാരം മാത്രം. അവർ രണ്ടുപേരും ലോബിയിലേക്ക് നടന്നു. ലിഫ്റ്റിനു മുൻപിൽ നിൽക്കുന്ന തൊഴിലാളികൾ ഓരോന്നായി വഴിമാറിക്കൊടുത്തു. അവർ ആ വലിയ ഹോട്ടലിലെ ബിസിനസ് ഒരു കോൺഫറൻസിന് വേണ്ടി വന്നതായിരുന്നു. കോൺഫറൻസിന് മുൻപായി കുറച്ച് വിശ്രമിക്കുവാൻ ശ്രീനാഥും ദേവികയും നേരെ ഹോട്ടലിലെ ആഡംബരമായ റെസ്റ്റോറൻറ്റിലേക്ക് നടന്നു. നീല വെളിച്ചം, മൃദുവായ സംഗീതം, വലിയ ക്രിസ്റ്റൽ ലൈറ്റുകൾ എല്ലാം ചേർന്ന ആഡംബര അന്തരീക്ഷം. അവർ ഇരുന്ന മേശ സ്റ്റാഫ് പ്രത്യേകം തയ്യാറാക്കിയ VIP ടേബിളായിരുന്നു. അവർ ഇരുന്ന നിമിഷം ഒരു യുവാവ് അവരുടെ മുൻപിലെത്തി. വെള്ളം നിറച്ച ഗ്ലാസും ചിരിച്ച മുഖവുമായി. ആ യുവാവിൻ്റെ പേരാണ് ആകാശ്. ഏകദേശം 25 വയസ്സുള്ള ഒരു യുവാവ്. ആകാശിൻ്റെ കണ്ണിൽ ഒരു സത്യസന്ധതയും ഒപ്പം ജീവിതത്തിൽ വളരുവാനുള്ള ശാന്തമായ ഒരു ആഗ്രഹവും കാണാം. ആകാശ് മേശ നന്നായി ക്ലീൻ ചെയ്തു. സർ, മാം, welcome എന്ന് വളരെ വിനയത്തിൽ തന്നെ പറഞ്ഞു. എന്നാൽ ശ്രീനാഥിൻ്റെയും ദേവികയുടെ മുഖത്ത് അഹങ്കാരം മാത്രമായിരുന്നു. ആകാശ് വെള്ളമൊഴിക്കുവാൻ ഗ്ലാസ് നേരെ എടുത്തു. പക്ഷേ ഒരു നിമിഷം കൈതെറ്റി ഗ്ലാസ്സിലെ വെള്ളം ദേവികയുടെ വില കൂടിയ ഉടുപ്പിലേക്ക് തെറിച്ചു. പുറത്തുനിന്ന് നോക്കുമ്പോൾ അത് ചെറിയൊരു അപകടമായിരുന്നു. പക്ഷേ ദേവികയ്ക്കും ശ്രീനാഥിനും ജീവിതത്തിൽ ഏറ്റവും വലിയ അപമാനം പോലെയായി അത്. ദേവിക പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു. ദേഷ്യത്തിൽ തന്നെ യുവാവിനോട് പൊട്ടിത്തെറിച്ചു. എന്താ നിങ്ങൾക്ക് കണ്ണില്ലേ എന്ന്, എൻ്റെ ഡ്രസ്സിൻ്റെ വില അറിയുമോ എന്ന് ദേഷ്യത്തിൽ തന്നെ ആകാശിനോട് ചോദിച്ചു. ഒരു നിമിഷം തല താഴ്ത്തി, സോറി മാഡം, ഞാൻ അറിയാതെ സംഭവിച്ചതാണ്. പക്ഷേ ദേവിക അവൻ്റെ വാക്കുപോലും കേൾക്കുവാൻ തയ്യാറായിരുന്നില്ല. അടുത്ത നിമിഷം തന്നെ കസാര തള്ളി എഴുന്നേറ്റു ശ്രീനാഥ് മേനോൻ. ഇങ്ങനെയൊരു കേരള സ്റ്റാഫിനെ നിങ്ങളെ ടീമിൽ എങ്ങനെയാണ് വെച്ചിരിക്കുന്നതെന്ന് മാനേജറെ ഉറക്കെ വിളിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു.
ശ്രീനാഥ് മേനോന്റെ ശബ്ദം മുഴുവൻ റെസ്റ്റോറൻറ്റിൽ മുഴങ്ങി. ശ്രീനാഥിന്റെയും ദേവികയുടെയും ശബ്ദം കേട്ട് ഹോട്ടൽ സ്റ്റാഫും മാനേജരും ചുറ്റുമുണ്ടായിരുന്ന ആളുകളെല്ലാം ഓടിയെത്തി. ദേവിക അപ്പോഴും ദേവികയുടെ ദേഷ്യം അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവനെ ഇപ്പോൾ തന്നെ ജോലിയിൽ നിന്ന് ഒഴിവാക്കണം, എന്റെ ഡ്രസ്സ് എല്ലാം ഇവൻ നശിപ്പിച്ചു എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. എല്ലാവരും ആകാശിനെ നോക്കി. ദേവികയും ശ്രീനാഥും ദേഷ്യം കൊണ്ട് അവിടെ നിന്ന് നടന്നുപോയി. ആ ഹോട്ടലിലെ ആ സംഭവം ദേവികയ്ക്കും ശ്രീനാഥിനും മനസ്സിൽ ദേഷ്യത്തോടു കൂടി മാത്രമായിരുന്നു. അവരുടെ പണത്തിന്റെ അഹങ്കാരം കൊണ്ട് തന്നെ കോൺഫറൻസ് കഴിഞ്ഞ ആ രാത്രി തന്നെ അവർ വലിയ അവരുടെ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു. ശ്രീനാഥിന്റെയും ദേവികയുടെയും കമ്പനിയിൽ ഒരു വലിയ ചർച്ച ഇപ്പോൾ നടക്കുകയാണ്. ഓഫീസിന്റെ ഗേറ്റിൽ അലങ്കാരം, സ്റ്റാഫുകളെല്ലാം തിരക്കിൽ, ദേവികയും ശ്രീനാഥും സന്തോഷത്തിൽ. അവരുടെ കമ്പനിയിൽ അടുത്ത വലിയ പ്രൊജക്റ്റിനായി ഒരു മഹത്തായ ഡീൽ ഒപ്പിടുവാൻ രാജ്യത്തിന്റെ വിദേശത്തിന്റെയും എല്ലായിടത്തും പ്രശസ്തനായ ഒരു വലിയ ബിസിനസ്മാൻ വരികയാണ്. ആ വ്യക്തിയുടെ ഒരേ ഒരു ഒപ്പ് ദേവികയുടെയും ശ്രീനാഥിന്റെയും കമ്പനിയുടെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകും. ശ്രീനാഥ് മേനോനും ദേവികയും അതിയായ ആവേശത്തോടെ നിൽക്കുകയാണ് ആ വ്യക്തിയുടെ വരവിന് വേണ്ടിയിട്ട്. എന്നാൽ ദേവിയുടെയും ശ്രീനാഥിന്റെയും കമ്പനിയിലേക്ക് വന്ന ആ വിശിഷ്ട വ്യക്തി മറ്റാരുമായിരുന്നില്ല, അവരന്ന് അപമാനിച്ചു വിട്ട ആ യുവാവ് ആകാശ്. ഒരു സാധാരണ ഹോട്ടലിൽ അറ്റൻഡറായിരുന്ന ആകാശ്. പക്ഷേ ഇപ്പോൾ അവന്റെ വേഷം, നടപ്പ്, നിൽപ്പ് ഒന്നും പഴയതുപോലെയല്ല. ആകാശിനെ കണ്ടപ്പോൾ ദേവിക ഒരു നിമിഷം മിണ്ടാതെ നിന്നുപോയി. കണ്ണു പൂർണ്ണമായി വലിഞ്ഞു, ശ്വാസം മുട്ടിയതുപോലെ. ദേവിക പതുക്കെ പറഞ്ഞു, ഇവൻ ആ ദിവസം ഹോട്ടലിൽ. അവൾക്ക് അതേസമയം വാക്കുകളൊന്നും ഉണ്ടായില്ല. ശ്രീനാഥിന്റെ കൈകൾ വിറച്ചു, ചുണ്ടുകൾ വരണ്ടു. ആകാശ് സ്നേഹത്തോടെ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. സ്റ്റാഫുകൾ എല്ലാവരും ഉറ്റുനോക്കി. ദേവികയുടെ ഹൃദയം കുലുങ്ങി. ശ്രീനാഥ് നിശ്ചലമായി. ആകാശ് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ ഓർമ്മയില്ലേ? അന്ന് റെസ്റ്റോറൻറ്റിൽ വെച്ച് നടന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ മറന്നിട്ടുണ്ടാകുകയില്ല അല്ലേ? ആകാശിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ശ്രീനാഥും ദേവികയും ഒന്നും പറയാതെ തന്നെ തല താഴ്ത്തി നിന്നു. അവർക്ക് എന്താ നടക്കണമെന്ന് പോലും മനസ്സിലായില്ല.
ആകാശ് പിന്നെയും കൂട്ടിച്ചേർത്തു. ആകാശ് പിന്നെയും പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, ഞാൻ സമ്പന്ന കുടുംബത്തിൽ ജനിച്ചിട്ടില്ല. എനിക്കറിയപ്പെടുന്ന മാതാപിതാക്കൾ പോലുമില്ലായിരുന്നു. ഒരു ചെറിയ അനാഥാലയത്തിൽ വളർന്നതാണ് ഞാൻ. പഠിക്കുവാൻ വേണ്ടി രാവന്തിയോളം പണി ചെയ്തു. രാത്രിയിൽ ഉറക്കമൊളിച്ച് പഠിച്ചു. റോഡിൻ്റെ ഒരു സൈഡിലിരുന്ന് എത്രയോ തവണ പുസ്തകങ്ങൾ വായിച്ച് പഠിച്ചിട്ടുണ്ട്. പഠിക്കുവാൻ പണമില്ലാതായപ്പോൾ, പട്ടിണി കിടക്കേണ്ട അവസ്ഥകളും വന്നപ്പോൾ മറ്റ് ഹോട്ടലുകളും മറ്റും പണി ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ജീവിതം കൊണ്ടുപോയിരുന്നത്. ഇപ്പോൾ ഞാൻ ലോകമറിയപ്പെടുന്ന ഒരു പ്രശസ്തനായി. പക്ഷേ ആ സമയത്ത് എന്നെ ആരും തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. ഇത്ര വലിയ ബിസിനസ്സുകാരനായത് ഞാൻ അത്ര പാവപ്പെട്ട ആ ഒരു നിലയിൽ നിന്ന് മാത്രമായിരുന്നു. ഞാൻ അന്ന് ആ ഹോട്ടലിൽ വന്നത് 2 ദിവസത്തേക്കെങ്കിലും എൻ്റെ ആ പഴയ ജീവിതത്തിലേക്ക് പോകുവാനായിരുന്നു. ഇത്ര വലിയ ബിസിനസ്മാനായിട്ടും എനിക്ക് ആ പഴയ ജീവിതം ഇപ്പോഴും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അന്ന് 2 ദിവസത്തേക്ക് ഞാൻ ആ വലിയ ഹോട്ടലിൽ അറ്റൻഡറായി കയറിയത്. പക്ഷേ അന്നാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആ ഒരു സംഭവം നടന്നത്. നിങ്ങളന്ന് എന്നെ അപമാനിച്ചു വിട്ടു. പക്ഷേ ആ സമയത്ത് ഞാൻ നിങ്ങളോടൊന്നും പറയാഞ്ഞത് ഇതുപോലൊരവസരം എനിക്ക് വരുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ പ്രതികരിക്കാതെ ഇരുന്നത്. ആകാശിൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ശ്രീനാഥും ദേവിയും തല താഴ്ത്തി. അവർക്ക് ഇപ്പോൾ അവരുടെ തെറ്റുകളെല്ലാം മനസ്സിലായിട്ടുണ്ട്. ആകാശ് പിന്നെയും തുടർന്നു, ജീവിതം നിങ്ങളെ ഉയർത്തിയപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ താഴ്ത്തുകയാണ് ചെയ്തത്. നിങ്ങൾ പാവങ്ങളെ കൂടെ നിർത്തിയിട്ടുണ്ടോ? ഈയൊരു വാക്ക് ശ്രീനാഥിൻ്റെ മനസ്സിൽ നേരെ കുത്തി. കാരണം അദ്ദേഹം പാവപ്പെട്ടവരെ നോക്കാത്ത ആളായിരുന്നു. ആകാശ് ഫയലടച്ച് അവരുടെ കണ്ണിൽ നോക്കി പറഞ്ഞു, ഡീൽ ഒപ്പിടുന്നതിന് മുമ്പ് ഒരു കാര്യം എനിക്ക് ഉറപ്പു തരണം. ഇനി നിങ്ങളുടെ കമ്പനിയിൽ അഹങ്കാരം പാടില്ല. നിങ്ങൾക്കും അഹങ്കാരത്തോടു കൂടി ഇനി സംസാരിക്കരുത്. പാവങ്ങളെ നിങ്ങളൊരിക്കലും വില കുറച്ച് കാണരുത്. ശ്രീനാഥും ദേവികയുടെ മുഖം, അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണുകളിൽ ലജ്ജ, പതറുന്ന ഹൃദയം. അവർ ആദ്യമായി ആകാശ് എത്ര വലിയ മനുഷ്യനാണെന്ന് തിരിച്ചറിഞ്ഞു. ദേവികയുടെ കണ്ണുകളിൽ കണ്ണുനീർ മിന്നി. ആകാശ് ഇതെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ ആ വലിയ പ്രൊജക്റ്റിന് ഒപ്പിട്ടുകൊടുത്തു. ആകാശിൻ്റെ ഓരോ ചോദ്യങ്ങളും ദേവികയുടെയും ശ്രീനാഥിൻ്റെ മനസ്സിൽ ആഴത്തിൽ കുത്തി. മുറിയിൽ ഒരു വലിയ നിശബ്ദത. അവർക്ക് ഇപ്പോൾ അഹങ്കാരമില്ല. അവരുടെ മനസ്സിൽ ഇപ്പോൾ മനുഷ്യത്വം മിന്നിത്തുടങ്ങി. ദേവിയുടെ കണ്ണുകളിൽ സാധാരണ കാണാത്ത ഒരു തിളക്കം വരുന്നുമുണ്ട്.
അവൾ മന്ദത്തിൽ എഴുന്നേറ്റ് ആകാശിന്റെ മുന്നിൽ നിന്നു. ശബ്ദം വിറച്ചുകൊണ്ട് പറഞ്ഞു, ആകാശ്, ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞ വാക്കുകൾ എന്റെ അഹങ്കാരത്തിൽ നിന്നുള്ളതായിരുന്നു. ഞാൻ സാറിനെ വേദനിപ്പിച്ചു, ക്ഷമിക്കണം. ഇപ്പോൾ ദേവികയുടെ മുഖത്ത് അഹങ്കാരമല്ല, തളർന്ന വിനയം മാത്രമായിരുന്നു. ആകാശ് നിശ്ചലമായി അവളെ നോക്കി. ദേവികയുടെ മനസ്സിലൊരു മാറ്റം. ശ്രീനാഥിന്റെ മുഖത്ത് ഒരു യഥാർത്ഥ നന്ദി. ആകാശിന്റെ ചിരിയിൽ വ്യത്യസ്തമായ ഒരു കരുണയും ശക്തിയും എല്ലാം. ആ ഡീൽ പണം കൊണ്ട് ചേർന്നതല്ല, മനസ്സുകൾ മാറ്റിയെടുത്തതിന്റെ ആഘോഷമായിരുന്നു അവിടെ നടന്നത്. ഡീൽ ഒപ്പുവെച്ചതിന് ശേഷം ശ്രീനാഥും ദേവികയുടെയും ജീവിതത്തിൽ അപൂർണമായ ഒരു മാറ്റമുണ്ടായി. അവർ പിന്നീടൊരിക്കലും പാവങ്ങളെ അപമാനിച്ചിട്ടില്ല. അവരുടെ കമ്പനി ഇപ്പോൾ നല്ല വിജയത്തിൽ തന്നെ പോകുന്നുമുണ്ട്. എല്ലാ സ്റ്റാഫുകൾക്കും അവർ ശമ്പള വർധനവ് കൊടുത്തു. താഴ്ന്ന ലെവലിലുള്ള സ്റ്റാഫിന് കൂടുതൽ ശമ്പളം അവർ കൊടുക്കുവാൻ തുടങ്ങി. ജീവനക്കാർക്കെല്ലാവർക്കും അത് കണ്ട് സന്തോഷമായി. ദേവിക അവരുടെ ജീവനക്കാരോട് അടുത്തിടപഴകുവാൻ തുടങ്ങി. അവരോട് അവരുടെ വീട്ടുവിശേഷങ്ങളെല്ലാം ചോദിക്കും. ശ്രീനാഥ് ഒരു പുതിയ പ്രഖ്യാപനം നടത്തി. ഞങ്ങളുടെ കമ്പനിയിൽ ഒരു മാസത്തിൽ 20 പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് നൽകും. ജീവനക്കാരുടെ മക്കൾക്ക് സ്കോളർഷിപ്പ് പദ്ധതി. അങ്ങനെ എല്ലാം തന്നെ പ്രഖ്യാപിച്ചു. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി തന്നെ ഇപ്പോൾ കഴിയുകയാണ്.